ഇന്ന് സമഗ്ര മേഖലകളെയും കൈയടക്കിക്കൊണ്ട് അതിവേഗ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് AI. AI ഇനി റെയിൽവേയിലും എത്തുകയാണ്. വിവരങ്ങൾ ഞൊടിയടിയിൽ അറിയാനും സാധിക്കും. റെയിൽവേ മേഖല ഇനി AI സ്വാധീനത്താൽ ഉടനടി നേട്ടത്തിലേക്ക് കൈവരിക്കുകയുമാണ്. കാത്തിരുന്ന പദ്ധതി ഉടൻ തന്നെ പ്രാബല്യത്തിലും വരും. റെയിൽവേയിലും AI സ്വാധീനം ചെലുത്താനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇതിലൂടെ റെയിൽവേക്ക് എന്തൊക്കെ സുരക്ഷകളാണ് ലഭിക്കുക? മറ്റെന്തൊക്കെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ? വിവരങ്ങൾ ഞൊടിയടിയിൽ അറിയാം. വ്യക്തതയ്ക്ക് തെർമൽ ക്യാമറ. തുടരെ ട്രെയിൻ തട്ടി രണ്ട് കാട്ടാനകൾ ചരിഞ്ഞതോടെ കാടിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ സഞ്ചാരപാത തിരിച്ചറിഞ്ഞുകൊണ്ട് സുരക്ഷാ നടപടികൾ മുൻകൂട്ടി സ്വീകരിക്കാനാണ് AI camera സ്ഥാപിക്കാനൊരുങ്ങിയത് റെയിൽവേ. മൃഗസംരക്ഷണത്തിനും സമഗ്ര വികസനത്തിനും ഒരുങ്ങുന്ന റെയിൽവേയുടെ പ്ലാനും പദ്ധതികളും വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. ഒരു മാസത്തിനിടെ ട്രെയിൻ തട്ടി രണ്ട് കാട്ടാനകൾ ചരിഞ്ഞതോടെ കാടിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ സഞ്ചാരപാത തിരിച്ചറിഞ്ഞ സുരക്ഷാ നടപടികൾ മുൻകൂട്ടി സ്വീകരിക്കാൻ AI camera സ്ഥാപിക്കാനൊരുങ്ങി റെയിൽവേ. കോട്ടക്കാട് ഭാഗത്ത് അപകടങ്ങൾ തടയാൻ AIയിൽ പ്രവർത്തിക്കുന്ന ഗജരാജ സംവിധാനമാകും സ്ഥാപിക്കുക. മധുക്കര സെക്ഷനിൽ തമിഴ്നാട് വനം വകുപ്പ് AI അടിസ്ഥാനമാക്കി വിപുലമായ ക്യാമറ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് കോട്ടക്കാട് വരെ തുടർച്ചയായി നിരീക്ഷണം സാധ്യമാകുന്ന വിധം 32 കിലോമീറ്റർ ദൂരത്താണ് ഗജരാജ് എന്നറിയപ്പെടുന്ന എലിഫന്റ് ഇൻക്ലൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം, അതായത് EIDS ആരംഭിക്കുന്നത്. വനത്തിന് BA ട്രാക്കിന് 40 മീറ്റർ പരിസരത്തെത്തുന്ന ആനകളുടെ സാന്നിധ്യം ലേസർ സെൻസർ വഴി സ്റ്റേഷൻ മാസ്റ്റർക്കും ലോക്കോ പൈലറ്റിനും ഉടൻ അറിയാൻ കഴിയുന്നതിനാൽ അപകടം ഒഴിവാക്കാനാകുമെന്നതാണ് പ്രതീക്ഷ. ആന്ധ്രയിലെ അലിപ്പൂർദാർ ഡിവിഷനിൽ ഉൾപ്പെടെ പലയിടത്തും പരീക്ഷിച്ച പദ്ധതി വിജയമാണെന്ന് അധികൃതർ പറയുന്നുണ്ട്. പദ്ധതിയുടെ ലൊക്കേഷൻ സർവേ, പ്രൊജക്ട് തയ്യാറാക്കൽ, ടെൻഡർ നടപടികൾ എന്നിവ റെയിൽവേ ഏജൻസികൾ തുടങ്ങിയിട്ടുണ്ട്. വിവരങ്ങൾ ഞൊടിയിടയിൽ അറിയാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഭൂമിക്കടിയിൽ 1 മീറ്റർ ആഴത്തിൽ കുഴിച്ചിട്ട ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ സഹായത്തിൽ ആനയും മറ്റ് വന്യമൃഗങ്ങളും ജനവാസ മേഖലകളിൽ പ്രവേശിക്കുന്ന വിവരം കൺട്രോൾ സ്റ്റേഷനിൽ ലഭിക്കും. മനുഷ്യനോ മൃഗങ്ങളോ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനങ്ങളെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിലൂടെ നിരന്തരം കടന്നു പോകുന്ന ലേസർ തരംഗങ്ങൾ പിടിച്ചെടുത്ത് AI അധിഷ്ഠിത സോഫ്റ്റ്വെയറിൽ വിശകലനം ചെയ്താണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇത് തത്സമയം ദ്രുത പ്രതികരണ സേനയെ വാട്സാപ്പ്, ടെലിഗ്രാം, SMS, email വഴി അറിയിക്കുകയും ചെയ്യും. മൃഗങ്ങളുടെ യഥാർത്ഥ ലൊക്കേഷൻ GPS coordinated എന്നിവ സഹിതമാണ് ലഭിക്കുന്നത്. ഓസ്ട്രേലിയൻ സാങ്കേതിക വിദ്യയിലുള്ള സംവിധാനം രാജ്യത്ത് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മൃഗങ്ങളുടെ സാന്നിധ്യം അറിയാൻ ഉപയോഗിച്ചു വരികയാണ്. വടക്കൻ റെയിൽവേയും ഈ രീതി പിന്തുടരുന്നുണ്ട്. വ്യക്തതയ്ക്ക് തെർമൽ ക്യാമറയും ഉണ്ടാകും. മൃഗങ്ങളുടെ സഞ്ചാരപാതയിൽ പകലും രാത്രിയുമുള്ള ചിത്രങ്ങൾ കൂടി വ്യക്തതയോടെ നൽകുന്ന തെർമൽ ക്യാമറ സംവിധാനവും ഇതോടൊപ്പം ഉപയോഗിക്കുന്നുണ്ട്. കൺട്രോൾ റൂമിലേക്ക് മൃഗത്തിന്റെ ചിത്രം പകർത്തി നൽകാനാണ് ഇത്. പന്നിമട വനമേഖലയിൽ 4 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പന്നിമടയിൽ ഒരുക്കിയ നിരീക്ഷണ സംവിധാനത്തിൽ 8 ലക്ഷത്തോളം രൂപയാണ് ചെലവ് വന്നിരിക്കുന്നത്. സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കിയ ശേഷമാകും തുടർ നടപടികൾ ഉണ്ടാവുകയെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.